ഹായ്, നമസ്കാരം. നമ്മളെ ഈ ഒരാളെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഡെക്കോ ആർട്ട് ചാനൽ നടത്തുന്ന സലീം ഖാൻ. അപ്പോൾ ഈ സലീം ഖാൻ്റെലാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മളൊരു ഓഫറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അത് ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബറായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട് ഫ്രീ ആയിട്ട് നിർമ്മിച്ച് കൊടുക്കാം എന്നുള്ളത്. ആൾക്കൊരു അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ ഞങ്ങളെ ചാനലിൽ ഇപ്പോഴും മൂവായിരം
സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ.
അത് കാര്യമായിട്ടുള്ള ആൾക്കാരാണ്. കാരണം നമ്മളെല്ലാ വീഡിയോസും സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ് ആ ഉള്ള മൂവായിരം ആൾക്കാർ. അപ്പോൾ അത് നമ്മൾ വൺ ലാക്ക് ആവണ സമയത്ത് നമ്മളെന്തായാലും ആ ഒരു വീട് ഫ്രീ ആയിട്ട് കൊടുക്കും. ഇപ്പോൾ നമ്മളെ ചാനൽ, അതായത് ഞങ്ങൾക്കിപ്പോൾ രണ്ട് ചാനലാണ് യൂട്യൂബ് ചാനലുള്ളത്. ഒന്ന് ലേന കൺസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞിട്ട്, അതേപോലെ കോൺക്രീറ്റ് ഹോംസ് എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ രണ്ട് ചാനലുണ്ട്. ഈ രണ്ട് ചാനലും നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിട്ടുള്ളൊരു ഓഫറാണ് ഇപ്പോൾ ഞങ്ങൾ പറയാൻ പോണത്.
നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ അതോ നിങ്ങൾ തന്നെയോ തികച്ചും വീട് വയ്ക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ?
അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് നമ്മൾ തികച്ചും സൗജന്യമായിട്ട് ഒരു വീട് നിർമ്മിച്ച് നൽകുന്നതായിരിക്കും. ഇത് തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ അധികാരം നമ്മളെ യൂട്യൂബ് ചാനലുകളിലെ ഫോളോവേഴ്സിന് മാത്രമാണ്. ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, അതേപോലെ ഫേസ്ബുക്കിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷേ ഇത് തികച്ചും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഡെയിലി വാച്ച് ചെയ്ത് നല്ല കമൻറ്റ്സ് ഇടണ ഞങ്ങളെ വർക്കുകൾ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമായിട്ടുള്ളൊരു ഓഫറാണ്. ഈ ഒരു വീട് ഞങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങൾ നിർമ്മിച്ച് നൽകും.
അത് തികച്ചും ജെന്യൂൻ ആയിട്ടുള്ള ഒരാൾക്കേ നമ്മൾ ചെയ്തു കൊടുക്കുള്ളൂ. നിങ്ങൾക്ക് ജെന്യൂനായിട്ട് തോന്നിയ ഒരാളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അതിൽ ഞങ്ങൾ പോയി കണ്ട് ബോധ്യപ്പെട്ട ശേഷമാണ് നമ്മൾ അവർക്ക് വീട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഞങ്ങൾക്ക് പൈസ ഒരുപാട് ഉണ്ടായിട്ടല്ല, ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനം കൊണ്ട് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു കൺസ്ട്രക്ഷൻ രീതി ഇപ്പോൾ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇത് മാക്സിമം റീച്ച് ആവാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഞങ്ങൾ ചെയ്യണത്. അത് ഞങ്ങൾ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുമ്പോൾ തികച്ചും പാവപ്പെട്ട ഒരാൾക്ക് ഒരു കിടപ്പാടം എന്നുള്ളൊരു സ്വപ്നവും യാഥാർത്ഥ്യമാവും. ഇതിന് നിങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ഇതിന് കറക്റ്റ് അനുയോജ്യമായ ഒരാളെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. അതായത് നിങ്ങളെ പരിചയത്തിലുള്ള ആരാണോ ഇത് അർഹതപ്പെട്ടത് ആ ആളുടെ കയ്യിലേക്ക് എത്തിക്കണത് തികച്ചും നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് അവർ തിരഞ്ഞെടുക്കുന്ന ഒരാളായിരിക്കും. അതേപോലെ ഇത് കിട്ടുന്ന ആളും ഇതിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിർബന്ധമല്ല. കാരണം പാവപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ചിലപ്പോൾ ആൻഡ്രോയിഡ് ഫോണൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അത് നിങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് സാധാരണ രാഷ്ട്രീയക്കാർ പറയണത് നിങ്ങൾ വോട്ട് ചെയ്യൂ, പിന്നെ അതിന് ശേഷം നമ്മൾ നിങ്ങൾക്കെല്ലാം ചെയ്തു തരാമെന്ന് പറയുന്ന പോലെ ഒരു സംഭവമല്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ എനിക്കത് അതാണ് ഫീൽ ചെയ്തത്. ആൾക്കാർക്ക് ഇതൊരു ജെനുവിനായിട്ട് തോന്നിയത് എനിക്ക് തോന്നിയിട്ടില്ല. അത് കാരണമാണ് ഇപ്പോൾ നമ്മൾ മുൻകൈ എടുത്ത് ആദ്യം ഞങ്ങളൊരു വീട് നിർമ്മിച്ചു കൊടുക്കാം, എന്നിട്ട് ചാനൽ വലുതാക്കാം എന്നുള്ളത് തീരുമാനത്തിലെത്തിയത്. അതുപോലെ തന്നെ ഈ വോയിസ് കേൾക്കുന്ന ആൾക്കാർ ഇനി വീട് വേണ്ടെങ്കിലും ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞത് ശരിയാണോ ഇല്ലേ എന്നുള്ള അതാത് അപ്ഡേഷൻസും എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പിന്നെ ഞങ്ങളെ കൺസ്ട്രക്ഷൻ രീതി കണ്ട് മനസ്സിലാക്കാനും ഞങ്ങളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളെ കൊണ്ട് സാധിക്കും.
ഞങ്ങളുടെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ പോകുന്ന വീട് നാനൂറ് സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. പിന്നെ അർഹതപ്പെട്ട ആളുടെ പേരിൽ സ്ഥലമുണ്ടായിരിക്കണം കേട്ടോ. അത് ഒരു സെൻറ്റോ ഒന്നര സെൻറ്റോ ആയി കഴിഞ്ഞാൽ കൂടി നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും.
ഭിത്തി ഉൾപ്പെടെ കോൺക്രീറ്റിൽ നിർമ്മിച്ച വീടായിരിക്കും. തികച്ചും ഞങ്ങളുടേതായ കൺസ്ട്രക്ഷൻ രീതിയായിരിക്കും അതിൽ ഉൾപ്പെടുത്തുക. ഈ ഒരു വീട് നിർമ്മാണത്തിലൂടെ പാവപ്പെട്ടവന് ഏറ്റവും ലോ ബഡ്ജറ്റിൽ എങ്ങനെ വീട് വെക്കാം എന്നുകൂടി ഞങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. Thank you.